ഹായ്, ഹലോ, നമസ്കാരം. ഇത് കടുത്തുരുത്തിയിലെ നടന്ന കല്യാണത്തിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിലെ മോളുടെ വീട്ടിൽ ചെന്നിട്ടാണ് ഒരുക്കിയത്. അപ്പോൾ രാവിലെ തന്നെ നല്ലൊരു കട്ടൻ ചായ കിട്ടി. എല്ലാം റെഡിയാക്കിയിട്ട് മോള് വന്നിരുന്നു. മോള് ബ്രൈഡ്, മോളുടെ പേര് അശ്വതി എന്നാണ്. മോൾക്ക് കുറച്ച് പിഗ്മെൻറ്റേഷനൊക്കെ ഉള്ളതുകൊണ്ട് ഫുൾ എച്ച് ഡി മേക്കപ്പാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫുൾ ഫേസ് നന്നായിട്ട് ക്ലാരിറ്റി ആയിട്ട് ക്ലിയർ ആയിട്ട് നമ്മളൊന്ന് ഫൗണ്ടേറ്റ് ചെയ്തതിന് ശേഷം ഷാലറ്റ് ടിൽബറിയുടെ പൗഡറാണ് യൂസ് ചെയ്തത്. മോൾക്ക് നല്ല സെറ്റ് ആവുന്നുണ്ട്. ഇച്ചിരി ടെൻഷനുള്ള കൂട്ടത്തിലായിട്ടോ കുഞ്ഞ്. കല്യാണമായപ്പോൾ കുറേ നെഞ്ചെടുപ്പുണ്ടായിരുന്നു. പക്ഷെ പറഞ്ഞു സമാധാനിപ്പിച്ച് ഹാപ്പി ആയിട്ടാണ് ഞങ്ങൾ ഒരുക്കിയത്. ഒരു സജഷൻസ് മോളാകെ ഹെയറിന് മാത്രം എനിക്ക് ചെറിയ ബ്രീഡ്, ഇച്ചിരി വീതിക്കുള്ള മെസ്സി ബ്രീഡ് ആക്കിയിട്ട് ചെറിയ ബ്രീഡ് മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ലോങ് ഹെയർ വേണ്ടാന്ന് പറഞ്ഞു. അല്ലാതെ ബാക്കി എല്ലാം എൻ്റെ ഇഷ്ടത്തിനായി. മേക്കപ്പൊക്കെ മാമിൻ്റെ സ്പെഷ്യൽ I makeup വേണമെന്ന് പറഞ്ഞ് ചെയ്ത മോളാട്ടോ. ഒരു സജഷനും ഇല്ല, ശല്യമില്ല, പാവം ഭയങ്കര സ്നേഹമുള്ളൊരു മോളായിരുന്നു അശ്വതി. അശ്വതിയെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് അശ്വതിയുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാം. അശ്വതി ഇപ്പോഴാണ് മേക്കപ്പ് ചെയ്തിട്ട് കണ്ണാടി നോക്കുന്നത്. ഭയങ്കര ഇഷ്ടപ്പെട്ടു അശ്വതിക്ക്. പിന്നെ ഒരുക്കും തോറും ഇഷ്ടം കൂടി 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 അവിടെ ഇരുന്ന് തുള്ളുകയായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ തമാശകളൊക്കെ പറഞ്ഞ് സുധിമമ്മി അടിപൊളിയായിട്ടൊരു ഹെയറും ചെയ്തു. ജാനകി കൂടെ ഉണ്ടായിരുന്നു സഹായിക്കാനായിട്ട്. പിന്നെ ഞാനും ഒരുപാട് സംസാരിച്ചു. കാരണം ആ മോൾക്ക് ഞാനും ആ മോളും കൂടി തമാശകൾ പറഞ്ഞ് ചിരിപ്പിച്ചു. കാരണം കുറച്ച് ടെൻഷൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്നെ ആ മോളെ ഒന്ന് ഹാപ്പി ആക്കണമെന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ നല്ല രീതിയിൽ ചെറുതായിട്ട് പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പാട്ടൊക്കെ പാടുന്ന മോളായിരുന്നു. ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും തലേന്ന് മുതൽ ഞങ്ങൾക്ക് വേണ്ടി ചോറും മീൻകറിയും ഒക്കെ ആയിട്ട് കൂടെ ഉണ്ടായിരുന്നു. പ്രത്യേകം എടുത്ത് പറയണം, ഞങ്ങൾ താമസിച്ച വീട്ടിലെ വീട്ടിലെ മോളിലും അവിടുത്തെ ഫാമിലീനെയും പിന്നെ അമ്മ അമ്മയും മോളും കൂടിയാണ്. അമ്മയുടെ അതേ ആഗ്രഹത്തിനായിരുന്നു എന്നെ ബുക്ക് ചെയ്തിട്ടുള്ള. കുറേ മുമ്പ് ബുക്ക് ചെയ്തതാണ്. ഓർണമെൻറ്റ്സും സാരിയൊക്കെ സെലക്ഷൻ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓർണമെൻറ്റ്സ് നഗാസ് കളക്ഷനായിരുന്നു. മൂന്ന് വലിയ മാലയുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ, അതൊന്നും പറയാനില്ല. അതിന് മാച്ച് അടിപൊളിയായിട്ട് നമ്മൾ സാരിയും ഡ്രീപ്പ് ചെയ്തു. തലേന്ന് തന്നെ ഞാൻ സാരി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മുല്ലപ്പൂവ് ചേർത്ത് അടുക്കി വെച്ചിട്ടുള്ള മുല്ലപ്പൂവാണ് സുധിമമ്മി ഹെയർ ചെയ്തത്. ചെയ്തു വന്നപ്പോൾ മോൾക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇതിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മോളുടെ കൊലുസ് ഈ മാലയുടെ ഒപ്പം വെക്കാൻ ചേരുന്നില്ലായിരുന്നു. അങ്ങനെ അത് ഞങ്ങൾ ഇയർ മാട്ടിയാക്കിയിട്ട് ഹെയറിൽ അസസറീസ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അത് അപ്പവും ഇതും കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് നന്നായിട്ട് ഞങ്ങളെ ചേർത്ത് നിർത്തുന്ന ഫാമിലി തന്നെയായിരുന്നു സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റി. പിന്നെ മോളുടെ പ്രെയർ അനുഗ്രഹം അത് ആദ്യം എനിക്ക് തരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞങ്ങളെ ആ കുടുംബത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ചേർത്ത് നിർത്തുക ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ ഓരോ ബ്രൈഡുകളും ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ ഇങ്ങനെ കുടുംബം പോലെ ചേർത്ത് നിർത്തുന്നതിൽ ഭയങ്കര സന്തോഷമാണ്. അതുപോലെ പുതിയൊരു ജീവിതത്തിലേക്ക് കാൽ വെക്കുന്നവർക്ക് ഞങ്ങളുടെ ഒരു അനുഗ്രഹം അത് അവർ ഞങ്ങളോടൊപ്പം ചോ ചേർന്ന് നിന്ന് ചോദിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ കുടുംബത്തിലെ കല്യാണത്തിനേക്കാളും എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടവും. അപ്പോൾ വർക്കിനെ കുറിച്ച് മോള് പറയും കേട്ടോ.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ എങ്ങനെയാണോ വിചാരിച്ചത് അതേപോലെ സൂര്യമാക്കി. അതിന് അതുകൊണ്ടാണ് ഞാൻ സൂര്യമാനെ തന്നെ വിളിച്ചത്. എനിക്കറിയായിരുന്നു എൻ്റെ ഞാൻ ആഗ്രഹിച്ച അല്ലെങ്കിൽ എൻ്റെ വീട്ടിലെ അമ്മയൊക്കെ ആഗ്രഹിച്ച രീതിയിൽ തന്നെ എന്നെ ഒരുക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ സൂര്യമാനെ വിളിച്ചത്.
Thank you thank you so much. ശരി, ഇതിനോടൊപ്പം സന്തോഷമായിട്ട് കുറച്ച് ഫോട്ടോസും കൂടി ഞങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട്. വർക്ക് കഴിഞ്ഞിട്ട് കിട്ടിയ ഫോട്ടോസ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത്തരം ഫോട്ടോസും കൂടി ഞാൻ ഇതിനോടൊപ്പം ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വർക്ക് ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്നും നിങ്ങളുടെ സ്നേഹവും സന്തോഷവും സപ്പോർട്ടും കൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഇനിയും ഉണ്ടാവുക. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെ കൂടി ഓർക്കുക. നിങ്ങളുടെ പ്രാർത്ഥന വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഞങ്ങൾക്ക്. ഈ ഫോട്ടോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you. Bye.